Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് പെറ്റ്സുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ട് വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കാം. അതേപോലെ ബ്രീഡേഴ്സിൻ്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനത്തിലും വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസും റേറ്റ്, പ്ലേസ്, പെറ്റ്സിന്റെ ഡീറ്റെയിൽ മെസ്സേജ് അയച്ചു തരാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ നല്ലൊരു അടിപൊളി സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ നമ്പർ ഡയറക്റ്റ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സീരിയൽ നമ്പർ 1 കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബിന്റെ 6 മാസം പ്രായമുള്ള മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 6000 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ളത് സീരിയൽ നമ്പർ 1 കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വാട്സപ്പ് നമ്പറാണ്, മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അവർ റിപ്ലൈ തരുന്നതായിരിക്കും നിങ്ങൾക്ക്. അതേപോലെ തന്നെ നമുക്ക് സീരിയൽ നമ്പർ 1 ബെൽജിയം മാലിനോയ്സിന്റെ പപ്പീസും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ കാര്യങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ള പെറ്റ്സിന്റെ പേരൊക്കെ കമന്റ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം അതിന്റെ വീഡിയോസും സെയിൽ പോസ്റ്റ് വീഡിയോസും നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അടുത്ത് ബെൽജിയം മാലിനോയ്സിന്റെ 3 മാസം പ്രായമുള്ള മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയാണ് സീരിയൽ നമ്പർ 1 തന്നെ സെയിലിൽ വന്നിട്ടുള്ളതാണ്. വിത്ത് KCയിൽ 23,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. അപ്പോൾ ബെൽജിയം മാലിനോയ്സിന്റെ 3 മാസം പ്രായമുള്ള പപ്പീസ് KCI certified 23,000 രൂപ. കോഴിക്കോട് തന്നെ ലൊക്കേഷൻ. സീരിയൽ നമ്പർ 2 കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ന്യൂ ലൈൻ കിങ്ങിന്റെ പ്രാവുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ കുമരകാണ് proper location. All Kerala transportation കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അവിടെ നമുക്ക് ആദ്യമായിട്ട് അവിടെ നിന്ന് വന്നിരിക്കുന്നത് ഒരു പെയറാണ് വന്നിരിക്കുന്നത്, ഒരു അഡൽട്ട് പെയർ ന്യൂ ലൈൻ കിങ്ങിന്റെ. അപ്പൊ ഇതിന്റെ വില വന്നിരിക്കുന്നത് 5500. അടുത്ത് വന്നിരിക്കുന്നത് ഒരു അഡൽട്ട് മെയിൽ ബേഡാണ് വന്നിരിക്കുന്നത്. ന്യൂ ലൈൻ കിങ്ങിന്റെ തന്നെ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളൊരു മെയിൽ ബേഡ്. ഇതിന്റെ വില വന്നിരിക്കുന്നത് 2000 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ പ്രാവിനൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക. അടുത്തവിടെ നമുക്ക് സെയിലിനായിട്ട് 3 ഫെദറായിട്ടുള്ള ഒരു ചിക്കണ് വന്നിരിക്കുന്നത്. ന്യൂ ലൈൻ കിങ്ങിൻ്റെ തന്നെ 3 ഫെദർ വന്നിട്ട് ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 2000 രൂപ തന്നെയാണ് ഈ ന്യൂ ലൈൻ കിങ്ങിൻ്റെ ചിക്സിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്.
സീരിയൽ നമ്പർ 3 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരുപാട് പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് നല്ല അടിപൊളി ഡാർക്ക് ഗോൾഡൻ കളറ് ഗോൾഡൻ റിട്രീവറിന്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 13,000 രൂപയാണ് ഈ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ അവിടെ നമുക്ക് സെയിലിനായിട്ട് ലോങ് കോട്ട് ജർമ്മൻ ഷിപ്പേന്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വില 9,000 രൂപയാണ് ഈ ഫീമെയിൽ പപ്പിയുടെ വില വന്നിരിക്കുന്നത്. സെയിം ബ്രീഡറിൽ നിന്ന് നമുക്ക് ഷിറ്റ്സുന്റെ ഫീമെയിൽ പപ്പി വന്നിട്ടുണ്ട്. 10,500 ഈ പപ്പിയുടെ റേറ്റ് വരുന്നത്. ഷിറ്റ്സുന്റെ ഫീമെയിൽ പപ്പി 10,500 രൂപ. അതേപോലെ തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് ലാബിന്റെ ഫീമെയിൽ പപ്പി വന്നിട്ടുണ്ട്. 6,000 രൂപയാണ് ഈ ലാബിന്റെ ഫീമെയിൽ പപ്പിയുടെ വില വരുന്നുള്ളൂ. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പപ്പിയാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പി 6,000 രൂപ. സീരിയൽ നമ്പർ 4 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ടോയ് പോമിന്റെ മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. മെയിൽ പപ്പിക്ക് 3,500 രൂപയും ഫീമെയിൽ പപ്പിക്ക് 3,250 രൂപയാണ് വില വരുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 5 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്ക് സീരിയൽ നമ്പറും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ഷിറ്റ്സുന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് വിത്ത് KCI certified. നല്ല അടിപൊളി പപ്പി. 17,000 രൂപയാണ്, 17,000 രൂപയാണ് ഈ ഫീമെയിൽ പപ്പിയുടെ വില വരുന്നത്. അവിടെ തന്നെ നമുക്ക് സെയിലിനായിട്ട് നല്ല അടിപൊളി ഒരു ഫീമെയിൽ കിറ്റൺ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ വില അവർ ചോദിക്കുന്നത് 5,000 രൂപയാണ് ഈ ഫീമെയിൽ കിറ്റന്റെ വില വരുന്നത്. അതേപോലെ ടോയ് പോമിന്റെ മെയിൽ പപ്പീസ് വന്നിട്ടുണ്ട്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ ടോയ് ടൈപ്പിന്റെ പപ്പീസ്, മെയിൽ പപ്പീസ് 3,500 രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. ഈ പപ്പീസ് എല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ജർമ്മൻ ഷിപ്പേന്റെ മെയിൽ പപ്പി നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. 11,500 ഈ മെയിൽ പപ്പിയുടെ വില വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഷിറ്റ്സുന്റെ മെയിൽ പപ്പി സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ വില വന്നിരിക്കുന്നത് 11,500 രൂപ തന്നെയാണ് ഇതിന്റെ വില വന്നിരിക്കുന്നത്.
അവിടെ നിന്ന് തന്നെ നമുക്ക് ലാബിന്റെ മെയിൽ പപ്പീസും ഫീമെയിൽ പപ്പീസും വന്നിട്ടുണ്ട്. ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത് 6000 രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ബ്രീഡേഴ്സിനൊക്കെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അവർ ഫ്രീ ടൈമിൽ അവർ റിപ്ലൈ തരുന്നതായിരിക്കും. കാരണം ഒരുപാട് എൻക്വയറിയും കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ അവർക്ക് അവരുടെ വർക്കും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക, റിപ്ലൈ തരുന്നതായിരിക്കും. മറ്റുള്ള നമ്പറുകളിലൊക്കെ ഡയറക്റ്റ് നിങ്ങൾക്ക് കോൾ ചെയ്യാവുന്നതാണ്. ഡയറക്റ്റ് കോൾ ചെയ്തിട്ട് കിട്ടാത്ത നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാതും വാട്സപ്പ് നമ്പറുകളാണ് നമുക്ക് തന്നിരിക്കുന്നത്. സെയിം ബ്രീഡറിൽ നമുക്ക് പഗ്ഗിന്റെ പപ്പീസുകൾ സെയിലായിട്ട് വന്നിട്ടുണ്ട്. പഗ്ഗിന്റെ മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. മെയിൽ പപ്പിക്ക് അവർ 7500 രൂപയും ഫീമെയിൽ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത് 7000 രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഒരുപാട് പപ്പീസുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ ഗോൾഡൻ റിട്രീവറിന് നല്ല അടിപൊളി പപ്പീസുകൾ മെയിൽ പപ്പിക്ക് 11,500-ഉം ഫീമെയിൽ പപ്പിക്ക് 8500 രൂപയാണ് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസിന്റെ വില വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പപ്പീസുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഗ്രേഡൈൻ്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വില വന്നിരിക്കുന്നത് 14,000 രൂപയാണ് ഈ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. പിറ്റ്ബുള്ളിന്റെ ഫീമെയിൽ പപ്പി നമുക്ക് അവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. 8500 രൂപയാണ് ഈ പപ്പിയുടെ വില വന്നിരിക്കുന്നത്. ഒരു പപ്പിയുള്ളൂ, പിറ്റ്ബുള്ള് ഫീമെയിൽ പപ്പീസ്. അപ്പൊ പിറ്റ്ബുള്ളിന്റെ ഫീമെയിൽ പപ്പീനൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ കളർ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാൻ, മെസ്സേജിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വാട്സപ്പിൽ മെസ്സേജ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. 8500 രൂപ വരുന്നുള്ളൂ female puppy pitbull. Serial number 6 Thiruvananthapuram തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡറാണ് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഷിറ്റ്സുന്റെ പപ്പീസാണ്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പൊ ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത് 12,000 രൂപയാണ്. മെയിൽ പപ്പിയായാലും ഫീമെയിൽ പപ്പിയായാലും വില അവർ ചോദിച്ചിരിക്കുന്നത് 12,000 രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഷിറ്റ്സുന്റെ പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 6-ല് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ.
ബീഗിളിന്റെ മെയിൽ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ വില 12,000 രൂപയാണ് വരുന്നത്. 3 മെയിൽ പപ്പീസാണ്. നല്ല നല്ല മാർക്കിംഗ് ഒക്കെ ഉള്ള പപ്പീസ് 12,000 രൂപ. അവിടെ തന്നെ നമുക്ക് ലാബിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. അപ്പൊ ഫാദറിനെയും മദറിനെയും ഫോട്ടോ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലാബിന്റെ മെയിൽ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. തിരുവനന്തപുരം തന്നെ സെയിം ബ്രീഡറാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 6. 8,000 രൂപയാണ് മെയിൽ പപ്പീസിന്റെ വില വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ലാബിന്റെ മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത് ഇവിടുന്ന്. അപ്പോൾ അവിടെ നമുക്ക് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഹസ്കിയുടെ പപ്പീസ് വന്നിട്ടുണ്ട്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത് 27,000 രൂപയാണ് ഒരു പപ്പിയുടെ വില ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങളെ പെറ്റ്സിനൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി മാക്സിമം സെയിൽ ചെയ്യാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ ഉപകരിക്കുന്നതായിരിക്കും. Thanks for watching. അപ്പൊ നമ്മ രണ്ട് സെക്ഷൻ വീഡിയോസാണ് ചെയ്യുന്നത്. ഒരെണ്ണം പെറ്റ്സിന്റെ വീഡിയോസും അതേപോലെ ആട്, പശു, പോത്ത് അങ്ങനത്തെ ഒരു വീഡിയോസും കാറ്റഗറി വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്.